ചേട്ടാ, ഇപ്പോൾ നമ്മുടെ വോട്ട് സ്കാം, വോട്ട് കൊള്ളയെക്കുറിച്ച് വളരെ വലിയ പ്രതിഷേധങ്ങൾ ഇപ്പോൾ ഡൽഹിയിൽ മാത്രമല്ല തൃശ്ശൂരും അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്തുകൊണ്ടോ ഒരു കരുതലുള്ള ഒരു സമീപനമാണ് സിപിഎമ്മിനുള്ളത്. അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം എന്താ? ഒരു അന്തർധാര സജീവമായതിൻ്റെ പ്രശ്നമാണോ അത്? എനിക്ക് അതിലപ്പുറം വേറെ ഒന്നും ചോദിക്കാനില്ല. അതാണെന്ന് എല്ലാവർക്കും അറിയാം.
ഇങ്ങനെ ഞാൻ ചിരിച്ചത് എന്തുകൊണ്ടെന്നറിയോ? ഇപ്പോൾ ഒരു വൻ കൊള്ളക്കാരൻ ഒരു ചെറിയ കൊള്ളയെക്കുറിച്ച് സംസാരിച്ചാൽ വെറുതെ മിണ്ടാതിരിക്കില്ലേ?
അപ്പൊ ഞാൻ അന്തർധാര എന്ന് സംശയിക്കേണ്ട, അവര് അതിലും വലിയ കൊള്ളക്കാരായതുകൊണ്ടാണെന്നാണ് ചേട്ടൻ പറയുന്നത്.
അതായത് നമ്മൾ നാട്ടിൻപുറത്ത്, തിരുവനന്തപുരത്തെന്നല്ല എവിടെയായാലും നാട്ടിൻപുറത്ത് എവിടെയാണെങ്കിലും ഇലക്ഷൻ വരുമ്പോൾ കള്ള വോട്ട് എന്ന് കേട്ടാൽ അത് സിപിഎം ആണ്. കള്ള വോട്ട് എന്ന് പറഞ്ഞാൽ അത് സിപിഎംകാരാണ്. അത് അവരുടെ രക്തത്തിൽ അലിഞ്ഞേറുന്ന കാര്യമാണ്. വോട്ട് ചലഞ്ച് നമ്മൾ ബൂത്തിയിരിക്കുമ്പോൾ പിന്നെ പിന്നെ പാറക്കുന്നിൽ ഇന്ന വീട്ടിൽ ഭാർഗവി നിലയത്തിൽ അല്ലെങ്കിൽ വയലിൽ വീട്ടിൽ ഭാസ്കരൻ മകൻ അല്ലെങ്കിൽ ഭാസ്കരൻ മകൾ സേതു എന്ന് പറയുമ്പോൾ സേതു മരിച്ചിട്ട് ഇപ്പോൾ 19 കൊല്ലമായി, 85 വയസ്സ്, 75, 90 വയസ്സായ ഒരു സേതു വോട്ട് ചെയ്യാൻ ചെന്നാൽ ചലഞ്ച് വിളിക്കും. കാര്യം എൻ്റെ അമ്മയുടെ പേരാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ അമ്മ മരിച്ചിട്ട് 20 കൊല്ലമായി. എൻ്റെ അമ്മയുടെ പേരിൽ ഇപ്പോഴും വോട്ട് ചെയ്യാൻ സിപിഎമ്മുകാർ ഒരാളെ കൊണ്ട് ഇറക്കിയാൽ അവിടെ നാട്ടുകാർക്കറിയാം ഇന്നാരാണ്. അതാണ് ഇവിടെ സിപിഎമ്മിൻ്റെ രീതി, അങ്ങനെയാണ്. ഇപ്പോൾ ഇതിപ്പോൾ രാഹുൽ ഗാന്ധി അവിടെ ഇത് പറഞ്ഞു. രാഹുൽ ഗാന്ധി പറഞ്ഞതിൽ ഇവിടെ സിപിഎം ഒരു ഡിഫെൻസീവ് ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം എന്തുകൊണ്ടെന്നറിയാമോ? അതായത് സിപിഎമ്മിനെ സംബന്ധിച്ച് അന്ധമായ കോൺഗ്രസ് വിരോധമുണ്ട്. അത് ഒരു ഏറ്റവും വലിയ വസ്തുതയാണ്. ഈ അന്ധമായ കോൺഗ്രസ് വിരോധം ഉള്ളത് അവർക്ക് ഇപ്പോൾ ഒരു വിനയായി തീർന്നിട്ടുണ്ട്. അവർക്ക് ബിജെപിയും വിരോധമാണ്, കോൺഗ്രസും വിരോധമാണ്. നമ്മൾ ഏതെങ്കിലും ഒന്നി പിടിച്ചാലല്ലേ എത്താൻ പറ്റുള്ളൂ. ഇതങ്ങനെയല്ല. ബിജെപിയെയും അവർക്ക് ബിജെപി എന്ന് വിരോധമൊന്നും കേരളത്തിലുണ്ടെന്ന് നമുക്കറിയില്ല. ഇവിടുത്തെ നമ്മുടെ ഷാജി പാണ്ഡ്യയിലെ നമ്മുടെ ഷാജി ചേട്ടനെ പോലത്തെവരൊക്കെ പറയുന്നത് പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ മോളെ രക്ഷിക്കാൻ വേണ്ടി RSSും BJPയായിട്ട് പല കാര്യങ്ങളിലും ബാന്ധവമാണെന്നേ നമുക്ക് തോന്നുന്നുള്ളൂ. അപ്പോൾ കോൺഗ്രസുമായുള്ളൊരു അന്ധമായ വിരോധം ആര് കണ്ടുപിടിച്ചു? വോട്ടുകൊള്ള രാഹുൽ ഗാന്ധി. അതിനെ ഒരു വേള ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തു MA baby. ആ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ഒരു നേതാക്കളും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല, അപ്പൊ നമ്മുടെ MP-മാരൊക്കെ പാർലമെന്റ് സ്ട്രീറ്റില് ബാരിക്കേഡും കയറിയതൊക്കെ വെറുതെയായോ?
അതിപ്പോ പറയുന്നത് സിപിഎമ്മിനകത്ത് ജോൺ ബ്രിട്ടാസ്, രാധാകൃഷ്ണൻ തുടങ്ങിയവരൊക്കെയാണ് ഈ സമരം ചെയ്തത്. ബ്രിട്ടാസിനെ കണ്ണൂർ ഘടകത്തിന് ഇപ്പോൾ താല്പര്യമില്ല. കാര്യം
അല്ല, ബ്രിട്ടാസ് കണ്ണൂർ മത്സരിക്കാൻ വരും എന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ.
കേൾക്കുന്നുണ്ട്. അല്ല, ബ്രിട്ടാസിനെ ഒതുക്കുക. ബ്രിട്ടാസിനെ ഒതുക്കേണ്ടത് ചില, അതായത് ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ മുതലാളിയുണ്ട്. മുതലാളിയുടെ പുറകെ ഇങ്ങനെ താങ്ങി നിൽക്കുന്ന കുറേ പേരുണ്ടാവും. ആ താങ്ങി നിൽക്കുന്നവരുടെ ഇടയിൽ പുതുതായി ഒരുത്തൻ വന്ന് താങ്ങാൻ തുടങ്ങി കഴിയുമ്പോൾ പഴയ താങ്ങലുകാരെന്ത് ചെയ്യും? ഈ തെണ്ടിയെ കൊണ്ടൊരു നിവൃത്തിയില്ലല്ലോ, ഈ തെണ്ടി എവിടെ നിന്ന് ചുരുട്ടി എറിയണം എന്ന് തീരുമാനിക്കും. അപ്പോൾ താങ്ങലുകാർക്ക്, പിണറായിയുടെ താങ്ങലുകാർക്ക് ഒരു തലവേദനയായി ബ്രിട്ടാസ് ഇപ്പോൾ തീർന്നിട്ടുണ്ട്. പിണറായി എന്തിനാണ് ബ്രിട്ടാസിനെ കൊണ്ടു നടക്കുന്നത്? പിണറായിയും ബ്രിട്ടാസും തമ്മിൽ ഇരിപ്പോശ എല്ലാവർക്കും അറിയാം.
ബ്രിട്ടാസ് എന്ന വ്യക്തിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അപ്പോൾ ബ്രിട്ടാസ് ആ ചെയ്തതോ അല്ലെങ്കിൽ വേറെ എന്താണോ അവിടെ പിന്നെ ഇവരെ ഇറക്കാനായിട്ട്, സിസ്റ്റേഴ്സിനെ ഇറക്കാനായിട്ട് കാണിച്ചോ, അതിനൊന്നും ഒരു വിലയില്ല. പിന്നെ രാഹുൽ ഗാന്ധി ഇതിന് മുൻകൈ എടുത്ത് വോട്ട് കൊള്ള കണ്ടുപിടിച്ചു. അത് ചെയ്തതിൻ്റെ മെറിറ്റ് കിട്ടുന്നത് ആർക്ക്? കോൺഗ്രസിന്. അത് കിട്ടാൻ പാടില്ല. സീതാറാം യെച്ചൂരി പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ ഇങ്ങനെ അന്ധമായ കോൺഗ്രസ് വിരോധം നമ്മളെ എങ്ങും എത്തിക്കില്ല.
അല്ല അല്ല, ചേട്ടൻ പറഞ്ഞ പോലെ ഈ കോൺഗ്രസ് വിരോധം എന്നുള്ളതല്ല, BJP RSS സഖ്യത്തിനെ CPM സംരക്ഷിച്ചു അല്ലെങ്കിൽ സഹായിച്ചു എന്നുള്ളതും നമ്മൾ ചിന്തിക്കണം. ഒരു നാണയത്തിന്റെ രണ്ട് വശമുണ്ട്.
ഇതിൽ രണ്ട് വശമുണ്ട്.
ആ,
എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഒന്ന് ഇളക്കാതിരുന്ന BJPക്കാരെ ഇളക്കാനാണ് ഇന്നലെ ചെരുപ്പുമാല ഇട്ടതും കരിയോയിൽ ഒഴിച്ചതും അല്ലേ?
കരിയോയിൽ ഒഴിച്ചത്
സുരേഷ് ഗോപിയെ ഇവിടെ തൃശ്ശൂർ എത്തിച്ചോ?
എത്തിച്ചു.
എത്തിച്ചു. അങ്ങനെയുള്ള പണിയും കൂടെ ചെയ്തോ? അത് ചെയ്യാൻ ഇവരെ കൊണ്ട് പറ്റി. അവർ ആ രാഷ്ട്രീയ ദൗത്യം CPM-ൻ്റെതായിരുന്നു.
അല്ല
അത് CPM ചെയ്തു.
അല്ല, പിണറായി എന്താണ് മുഖ്യമന്ത്രിയായിരിക്കുന്ന ഒരു സംസ്ഥാനത്തിൽ ഒരു ജില്ലയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്.
ആ
അപ്പോൾ തൃശ്ശൂർ ഇങ്ങനെ ഒരു നടന്ന സമയത്ത് എന്തുകൊണ്ടാണ് പിണറായി വിജയൻ അതിന് പ്രതികരിക്കാത്തത് എന്നുള്ളത് ചിന്തിക്കണ്ടേ?
അതെ. അത് മാത്രമല്ല, എന്തുകൊണ്ട് പ്രതികരിക്കാതിരുന്നു എന്ന് ചിന്തിക്കട്ടെ എന്ന് വെച്ചാൽ ഇന്നലെ ഈ സംഭവം ഉണ്ടാക്കി പിടിച്ച് പോലീസ് വാനിനകത്ത് കയറ്റിയ ആളിനെ തിരിച്ചിറക്കിക്കൊണ്ടുവന്ന് ചെരുപ്പുമാലയിട്ട് കരിയോയിൽ ഒഴിച്ച് സുരേഷ് ഗോപിയുടെ ബോർഡിൽ അത് ചെയ്തവനെ തൂക്കിയെടുത്ത് പോലീസ് വണ്ടിക്കകത്തിട്ടപ്പോൾ നേതാക്കൾ ആ ജീപ്പിൽ നിന്ന് തിരിച്ചിറക്കി. അതാണ് മീര ചോദിച്ച ചോദ്യം. ഇവിടെ ഭരിക്കുന്നത് പിണറായി വിജയനല്ലേ? തൃശ്ശൂർ ജില്ല കേരളത്തിൽപ്പെട്ടതല്ലേ? ഈ ചെയ്തവൻ ആര്? അങ്ങനെയാണ്. അപ്പൊ ഇതിനകത്ത് ഇത് വേറെ
അല്ല, ഒരു ബാന്ധവം അപ്പോഴും അവിടെ നിൽക്കുന്നില്ലേ?
ബാന്ധവം എന്ന് പറയുന്നത്, ബാന്ധവം ഇതിലാണ് നിൽക്കുന്നത്. സുരേഷ് ഗോപി ഇതുവരെ മിണ്ടാതെ നിന്നു, ജോർജ് കുര്യൻ ഇതുവരെ മിണ്ടാതെ നിന്നു.
ജോർജ് കുര്യൻ എന്താണ് തൃശ്ശൂർ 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 എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് പോയി, ഇറങ്ങിപ്പോയി. ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും ചേട്ടനും.
അല്ല, അത് തന്നെ പറഞ്ഞത്. അപ്പൊ രാഷ്ട്രീയ പ്രതിയോഗിയാണെങ്കിൽ സുരേഷ് ഗോപിയെ രംഗത്തിറക്കാൻ ഇന്ന് അവർക്ക് പറ്റിയല്ലോ. ആ ദൗത്യം അവർ ഏറ്റുപിടിച്ച ദൗത്യം വന്നല്ലോ.
അല്ല, മാധ്യമങ്ങളോട് സുരേഷ് ഗോപി പ്രതികരണം ചോദിച്ചപ്പോ ചെയ്തു തന്ന ഇത്രയും ചെയ്തില്ലേ നന്ദി എന്നുള്ള.
അതാണ് നിങ്ങൾ നന്ദി. അത് അദ്ദേഹം കളിയായിട്ടാണ് പറഞ്ഞത്. അദ്ദേഹം കളിയായിട്ട് പറഞ്ഞെങ്കിൽ ആ നന്ദി CPM-നോടാണ് അദ്ദേഹം പറയേണ്ടത്. നമ്മൾ തുടക്കത്തിൽ സംസാരിച്ചപ്പോൾ വന്ന് പറഞ്ഞതുപോലെ CPM എന്ന് പറയുന്ന പാർട്ടി പണ്ടൊരു പഴഞ്ചൊല്ല് പറയും, ഈ കുറുക്കിൽ വെച്ചുകൊണ്ട് ഭ്രഷ്ടത്തിൽ ഇരിക്കുന്നതിനെ കുറ്റം പറയുമെന്ന് പറയും. അത് ഞാൻ കൂടുതലൊന്നും വിവരിക്കുന്നില്ല. കുറുക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മുതുകിൽ വെച്ചുകൊണ്ട് ഭ്രഷ്ടത്തിലിരിക്കുന്നവനെ കുറ്റം പറയും, അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ട്. അമേദ്യം, അത് അമേദ്യം എന്നാണ് ഉദ്ദേശിച്ചത്. അത് ഇവിടെ ഇരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നാറ്റം ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഏറ്റവും കൂടുതൽ മോശമായ രീതിയിൽ മുതുകിൽ ഇതും വെച്ചും കൊണ്ട് പെരുമാറുന്നത് ഇവരാണ്, CPM ആണ്. കള്ളവോട്ടിൻ്റെ ഉപജ്ഞാതാക്കൾ അവരാണ്. കേരളത്തിൽ ഒരു വേള ഏറ്റവും കൂടുതൽ ദുഷിച്ച പേര് കേട്ടിട്ടുള്ളത് ഇവരെ പേരിലാണ്. ഇവരാണ് കള്ളവോട്ടുകൾ ചെയ്യുന്നത്.
അതിപ്പോഴും ഉണ്ട്. അതിന്റെ ഒരു സഹായം BJPക്ക് ചെയ്തു, കോൺഗ്രസിനെ ഇല്ലായ്മയാക്കി ഇല്ല ആക്കാൻ ശ്രമിച്ചു.
ഉണ്ട്. മീര, ഇതിനകത്തെ ഒരു കാര്യം കൂടെ ഉണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞൊരു കമ്മീഷനുണ്ട്. ഈ കമ്മീഷനിൽ അങ്ങനെ ഉദ്യോഗസ്ഥരില്ല. ചില ഉയർന്ന ഉദ്യോഗസ്ഥർ മാത്രമേ തിരഞ്ഞെടുപ്പ് കമ്മീഷനുള്ളൂ. ബാക്കി ഓരോ ജില്ലയിലും തിരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് അവർ റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥരെ, അധ്യാപകരെ, ഇങ്ങനെ ഓരോരോ ജോലിയിലുള്ളവർ ഡെപ്യൂട്ടേഷനിൽ വെക്കുക ചെയ്യുന്നത്. ഈ ഡെപ്യൂട്ടേഷനിലുള്ളവർ വന്നാണ് ഈ പണിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഡെപ്യൂട്ടേഷനിൽ അവർ വന്നാണ് ഈ പേര് മാറ്റം ഉൾപ്പെടെ വോട്ടർ പട്ടിക ഉൾപ്പെടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അത് ആരെ പിടിപ്പ് കേട്? ഏറ്റവും കൂടുതൽ സർവീസ് സംഘടനകളുള്ളത് ഏത് പാർട്ടി? ഇവരെ പാർട്ടിയിലല്ലേ?
എല്ലാരും അങ്ങ് സഹായിച്ചു, കൈയഴിഞ്ഞ് സഹായിച്ചു. ഒന്ന് കരിയേല ഒഴിക്കണ്ടേ, ചെരുപ്പുമാല ഇടണ്ടേ, പ്രതിഷേധിക്കണ്ടേ, അത് അവർ ചെയ്തു.
അതെ
അത് മാത്രമേ അവർ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ, അതേ ഇനി ചെയ്യാൻ അവർക്കുള്ളൂ.
ഉള്ളൂ. അല്ല, അവർക്ക് ഇപ്പം നമ്മൾ നമ്മുടെ സംസാരത്തിന്റെ തുടക്കം പറഞ്ഞ പോലെ ഇവരൊരു ഡിഫൻസിലാണ്.
അതെ, കരുതിയില്ലെങ്കിൽ എന്താണ്
ഇവര് CPM extra handle with care.
handle with care ആണ്.
കാര്യം ഒന്ന് താഴെ വീണാൽ പൊട്ടും,
പൊട്ടുമ്പോ ഇവരും കൂടെ പൊട്ടും.
അവർ കൂടെ പൊട്ടും. കാര്യം വെച്ചാൽ ഇവർക്കാണ് ഏറ്റവും കൂടുതൽ കള്ളവോട്ട് പാരമ്പര്യം.
അല്ല, ഇപ്പൊ സോണിയാഗാന്ധിയുടെ വോട്ടൊക്കെ പൊക്കിക്കൊണ്ട് വരുന്നുണ്ട് BJP.
അവരുടെ പൗരത്വം ആകുന്നതിന് മുമ്പ് അതെ.
അതിനു മുമ്പ് വോട്ട് ചെയ്തു എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് പൊക്കി വരുന്നുണ്ട്. അല്ല, അപ്പൊ കോൺഗ്രസ്സുകാർക്കും ചോദിക്കാം, അന്നും BJP ഉണ്ടായിരുന്നില്ലേ, നിങ്ങൾ എന്തുകൊണ്ട് അന്ന് ചോദിച്ചില്ല എന്നുള്ള ചോദ്യം അവര് ചോദിക്കുന്ന ഏത് ചോദ്യമൊക്കെ തന്നെ അങ്ങോട്ട് ചോദിക്കണം.
അല്ല, ഇതൊക്കെ ഈ ഉത്തരം മുട്ടുമ്പോൾ കുഞ്ഞനം കൊത്തണം എന്ന് പറയുന്ന ഇതാ.
അതെ അതെ.
ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ഇതിപ്പോ നമുക്ക് വേറൊരു തരത്തിൽ വേണമെങ്കിൽ വിവക്ഷിക്കാം. ആഗോളതലത്തിൽ മറ്റു രാഷ്ട്രങ്ങൾ ഇന്ത്യക്ക് നേരെ നടത്തുന്ന വേറൊരു ഒളിയമ്പാണെന്ന് പറയാം. കാര്യം തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറയുന്ന ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ നടക്കുന്നതാണ്.
അല്ല, ഇന്ത്യ അതിന് തന്നെ ഒരു എല്ലാവർക്കും ഒരു മാതൃക തന്നെയായിരുന്നു ഇന്ത്യയിലെ ജനാധിപത്യം.
തീർച്ചയായിട്ടും അത് ഈ ഇത്തരത്തിലുള്ള ജനാധിപത്യം ഇപ്പൊ ഈ പറയുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തെക്കുറിച്ചുണ്ടായിരിക്കുന്ന വിവാദം, ഇതെല്ലാം തന്നെ മറ്റൊരു ഒരു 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 നമ്മൾ എന്ത് പറയില്ല, ഒരു ഒരു നമ്മളെ അവഹേളിക്കാനായിട്ട് കണ്ടെത്തുന്ന പുതിയൊരു കണ്ടെത്തലാണ്. കാര്യം തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ജനാധിപത്യ പ്രക്രിയ പൊളിച്ചാൽ ഒരു ജനാധിപത്യം പോകുമ്പോൾ പിന്നെ ഒരു രാഷ്ട്രത്തിന്റെ ഇതിനങ്ങ് ആകെ മാറുമല്ലോ.
അതെ.
അപ്പൊ അത്തരത്തിൽ നമ്മളെ ഭരണഘടനയെ നമ്മുടെ ഇത്തരത്തിലുള്ള ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ സുതാര്യതയെ ഒക്കെ തകർക്കാനായിട്ടുള്ള ചില വിദേശ രാജ്യങ്ങളുടെ കൈകടത്തൽ കൂടെ ഉണ്ടോ എന്ന് നമ്മളിതിൽ സംശയിക്കേണ്ടി വരും. കാര്യം
അല്ല, അതിന് കൂട്ടു നിൽക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്.
തീർച്ചയായിട്ടും നമ്മൾ അതല്ലേ പറഞ്ഞത്, ഇതിപ്പോ നമ്മൾ
അത് മോദിക്ക് പങ്കില്ല എന്ന് പറയാൻ പറ്റില്ല.
ഏത് ജില്ലയിലായിരുന്നാലും ഇത് ചെയ്തു എന്നുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥരെ കളിയാണ്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന കമ്മീഷനിലെ കമ്മീഷണർ തുടങ്ങിയിട്ടുള്ള ചില 10ഓളം ഉദ്യോഗസ്ഥർ മാത്രമേ ടോപ്പ് ലെവലിൽ കാണുള്ളൂ. ബാക്കി എല്ലാം സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അതെല്ലാം അതാത് സംസ്ഥാനത്തിലെ റവന്യൂ വകുപ്പ് അധ്യാപകര്, വേറെ ജില്ലാ പഞ്ചായത്ത് ജോലി ചെയ്യുന്നവര്, മറ്റ് സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആൾക്കാരാണ്. ഗ്രാമപഞ്ചായത്ത് ജോലി ചെയ്യുന്നവര്, ലേബറിൽ വർക്ക് ചെയ്യുന്നവര്, അങ്ങനെ നിരവധി. അവരൊക്കെയാണല്ലോ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടാക്കുന്നത്, അവരൊക്കെയാണല്ലോ ഈ പേര് ചേർത്ത് കൊടുക്കുന്നത്, അവരാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അവരൊന്നും ചെയ്യാതെ ഇതൊന്നും നടക്കില്ല.
എന്തായാലും CPM ഈ വിഷയത്തെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹാൻഡിൽ വിത്ത് കെയർ ആണ്.
നമ്മൾ എന്ന് വെച്ചാൽ CPM സംബന്ധിച്ച് ഒരു വലിയ കൊള്ളക്കാരാണ് അവർ. ഒരു ചെറിയ മാങ്ങ മോട്ടിച്ചവരെ കുറ്റം പറയുന്ന രീതിയിലുള്ള കാര്യത്തിലേക്ക് പോകാൻ പറയും. അതാണ് പിന്നെ ഇന്നിപ്പോൾ സുരേന്ദ്രൻ വലിയ വാപോയ കോടാലി ആണെങ്കിലും ഇവർ ഈ പറയുന്ന ഇവർക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ തെളിയിച്ചോ, ഇല്ലെങ്കിൽ ഇപ്പോൾ തൂങ്ങിച്ചാവാൻ പറയാം എന്നാണ് പറഞ്ഞത്. നിങ്ങൾ ഈ കള്ളവോട്ട് പറഞ്ഞല്ലോ, ഈ കള്ളവോട്ട് പറഞ്ഞത് തെളിയിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ തെളിയിച്ചോ, ഇല്ലെങ്കിൽ പോയി തൂങ്ങിച്ചാവ്. കാര്യം ഇവരാണെങ്കിൽ ചെയ്യണ ആൾക്കാർ. അതുകൊണ്ട് CPM ഒരു എക്സ്ട്രാ ഡിഫൻസ്. ഇപ്പൊ ഗോൾ എപ്പോഴും വേണോ വീഴാം, ഏത് വഴി വേണോ ഗോൾ വീഴാം, പേടി.
അല്ല, കളികളൊക്കെ പുറത്തു വരുന്നുള്ള പേടി.